ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ആദിലേനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്താണ് ആദില പറയാനുള്ളത്, പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പറയുന്ന കാര്യം ഇതാണ്, പുറത്തു നിന്നാണെങ്കിലും ഒരുപാടധികം തന്നെ ഹേറ്റുകളെല്ലാം തന്നെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് വന്നിട്ടുള്ള വ്യക്തികളായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. എന്തായാലും ആദ്യ കുറച്ച് നാളേക്ക് എവിടെ നിൽക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ദിനം പ്രതി പ്രേക്ഷകർക്ക് ഞങ്ങളോടുള്ള ഇഷ്ടം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ ഞങ്ങൾക്കില്ല. പക്ഷേങ്കിൽ എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെയുള്ളൊരു സപ്പോർട്ടും സ്നേഹവും ഞങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ ഒരുപാടധികം തന്നെ നന്ദി എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് മാനസികമായിട്ട് എന്താണ് പിരിമുറുക്കം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോളുടെ കാര്യം തന്നെയാണ് എടുത്ത് പറയുന്നത്. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് അങ്ങനെ നിന്നിട്ട് അവൾ എന്തോ കണ്ടിട്ടാണ് ഞങ്ങൾ അവളുടെ നിന്നിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് വളരെയധികം തന്നെ ഹെർട്ടായിട്ടുണ്ട് ബിഗ് ബോസ്. പല സമയത്തും അവളുടെ അടുത്ത് ഞങ്ങളാണ് പോയി മിണ്ടുന്നത്. പക്ഷേങ്കിൽ ഇപ്പോഴും ഈ രീതിയിൽ സംസാരിച്ചിട്ട് എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ. പുറത്തിറങ്ങിയാലും ആ ഒരു കക്ഷിയുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അതുമാത്രമല്ല, അനുമോൾ എനിക്കൊരു ഫ്രണ്ടായിരുന്നു, ചേച്ചിയായിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു വാക്ക് വന്നപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ആദില സത്യം പറഞ്ഞാൽ അനുമോളുടെ കേസിലോട്ട് പോകുന്ന സമയത്ത് ഒരു ഫ്രജൈലായിട്ടുള്ള ഒരു ക്യാരക്ടറിലോട്ട് പോകുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇത് വ്യക്തിബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും ഗ്രൂപ്പിനുമപ്പുറം ഇത് വ്യക്തിപരമായിട്ട് കളിക്കേണ്ട ഗെയിമാണ്. അതുകൊണ്ട് അതിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞ് ഒരു ആത്മവിശ്വാസം കൊടുത്തിട്ടാണ് ആദിലേനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു.